ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ കുട്ടൻ നായർ സ്മാരക പുരസ്കാരം യു ഷറഫലിക്ക്. ജൂൺ 23-ന് വൈകിട്ട് 3 മണിക്ക് ചങ്ങരംകുളത്ത് വെച്ച് നടക്കുന്ന പരിപാടിയിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പുരസ്കാരം സമ്മാനിക്കും. ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ ഈ വർഷത്തെ കുട്ടൻ നായർ സ്മാരക പുരസ്കാരം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം യു ഷറഫലിക്ക് ജൂൺ 23-ന് വൈകിട്ട് 3 മണിക്ക് സ്നേഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ എടപ്പാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഫുട്ബോൾ ഇതിഹാസം I M Vijayan മുഖ്യാതിഥിയാകും.
22-ലാണ് തുടക്കം കുറിക്കുന്നത്. അന്ന് സാഹിത്യ മേഖലയ്ക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിന്റെ ജൂറി അംഗങ്ങളായിട്ടുള്ള പ്രൊഫസർ എം എം നാരായണൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, പി ജ്യോതിബാസ് ഇവരടങ്ങുന്ന ജൂറിയാണ്. 2022-ൽ പി പി രാമചന്ദ്രനെയാണ് സാഹിത്യരംഗത്തെ ആളെന്ന നിലയിൽ തിരഞ്ഞെടുത്തത്. 2023-ൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ തിളക്കമാർന്ന വ്യക്തിത്വം എന്ന നിലയിൽ അത് പാലോളി മുഹമ്മദ് കുട്ടിയെയാണ് തെരഞ്ഞെടുത്തത്. മൂന്നാം വർഷം 2024-ലെത്തിയപ്പോൾ സ്പോർട്സ് രംഗമാണ് തീരുമാനിച്ചത്. സ്പോർട്സ് രംഗത്തിന്റെ കാര്യം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഫുട്ബോളിന്റെയും അതുപോലെ തന്നെ കായിക മേഖല എന്ന് പറയുന്നത് ഏറ്റവും രക്തത്തിൽ തന്നെ കലർന്നൊരു ജില്ലയാണ്. അതിലേറെ ആരാധകർ ഫുട്ബോളിനാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോളാണ്. ഫുട്ബോൾ മേഖലയിലെ ഉള്ള ഒരാളെയാണ് തിരഞ്ഞെടുക്കണം തീരുമാനിച്ചത്. ജൂറി രണ്ടാമതൊരാലോചന നടത്താതെ തന്നെ യു ഷർഫലിയെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആലങ്കോട് ലീലാകൃഷ്ണൻ, പ്രൊഫസർ എം എം നാരായണൻ, പി ജ്യോതിബാസ്, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സംബന്ധിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ ടി സത്യൻ, വി വി കുഞ്ഞുമുഹമ്മദ്, അൻവർ പി വി, കരീം കോഴിക്കൽ, ജനു മൂക്കുതല എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. NCV news, Changaramkulam.